ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് സീരിയലാണ് ചെമ്പനീർ പൂവ്. സീരിയലിൽ സച്ചി, രേവതി എന്നീ ജോഡികളായി എത്തുന്നത് അരുൺ നായരും ഗോമതി പ്രിയയുമാണ്. സീരിയലിൽ സച്ചിയുടെ അച്ഛനായ രവീന്ദ്രനെ അവതരിപ്പിക്കുന്നത് KPAC Saji എന്ന നടനാണ്. നാടകത്തിൽ നിന്നാണ് താരം മിനി സ്ക്രീനിൽ എത്തുന്നത്. വടക്കൻ പരവൂരിനടുത്ത് ചേതമംഗലമാണ് താരത്തിന്റെ സ്വദേശം. ഭാര്യയും മക്കളും അടങ്ങുന്നതാണ് സജിയുടെ കുടുംബം. ഭാര്യ ഷീഗ വീട്ടമ്മയാണ്. മകൾ കൃഷ്ണ, മകൻ നവനീത്. നാടക ട്രൂപ്പിൽ 12 വർഷത്തോളം പ്രവർത്തിച്ചു. താരത്തിന്റെ ആദ്യ സീരിയലാണ് മഴവിൽ മനോരമയിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്ന അമല. തമിഴ് സീരിയലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഏതാനും സിനിമയിലും വേഷമിട്ടു. മേരിയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവും എന്ന സിനിമയിൽ വില്ലൻ വേഷത്തിലാണ് അഭിനയിച്ചത്. 2018-ലെ പ്രളയത്തിൽ താരത്തിന്റെ വീടും കാറും എല്ലാം നഷ്ടപ്പെട്ടിരുന്നു. ഏറെക്കാലം വാടക വീട്ടിൽ താമസിച്ചിരുന്ന താരം ഏറെ ബുദ്ധിമുട്ടിയാണ് ബാങ്ക് ലോൺ സംഘടിപ്പിച്ച് ഒരു ചെറിയ വീട് വച്ചതെന്ന് ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി. ചെമ്പനീർ പൂവ് കാണാറുണ്ടോ? അതിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രം നിങ്ങൾക്കിഷ്ടമായോ? കൂടുതൽ സിനിമ, TV വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.